ശ്രീകുമാറും രാധാമണിയും വളരെ സന്തോഷത്തോടാണ് മകൾ പഠിക്കുന്ന ബാംഗ്ലൂരിലേക്ക് യാത്ര തിരിച്ചത്. രാധാമണിക്കും ആഗ്രഹമായിരുന്നു ബാംഗ്ലൂർ സിറ്റിയൊക്കെ ഒന്ന് കാണണമെന്ന്. ശ്രീകുമാർ കുറച്ച് നാൾ സൗദി അറേബ്യയിലായിരുന്നു. അവിടുന്ന് കാര്യമായിട്ടൊന്നും സമ്പാദിക്കാൻ കഴിഞ്ഞില്ല. പിന്നെ അവിടുന്ന് കിട്ടിയത് കൊണ്ട് ഒരു നാട്ടിൽ വന്ന് ഒരു കാറ് വാങ്ങിച്ചു. ആ കാറ് ഓട്ടത്തിന് പോവുകയാണ്. എയർപോർട്ടിലും അല്ലെ കല്യാണ ആവശ്യമൊക്കെയും ഓട്ടം വിളിക്കും പലരും. അങ്ങനെ അതുകൊണ്ടാണ് ശ്രീകുമാറിൻ്റെ കുടുംബത്തിൻ്റെ കാര്യങ്ങളൊക്കെ നടക്കുന്നത്. ശ്രീകുമാറിന് ഒരു മകൾ മാത്രമേ ഉള്ളൂ, അനുഷ. അവരുടെ ആഗ്രഹം അനുഷയെ പഠിപ്പിക്കണം. അനുഷ പ്ലസ് ടു പാസ്സായ ഉടനെ അവിടെ ആഗ്രഹം പറഞ്ഞത് അവൾക്ക് നേഴ്സിംഗ് പഠിക്കണം, അതാണ് അവരുടെ താല്പര്യം. അതിന് ശ്രീകുമാർ ബാംഗ്ലൂരുള്ള ഒരു ഹോസ്പിറ്റലിൽ അഡ്മിഷൻ വാങ്ങിച്ചു. അപ്പം അതിനല്പം പൈസ കൊടുക്കണമായിരുന്നു. അപ്പം അത് കടം ഒക്കെ ഉണ്ടാക്കി അത് കൊടുത്തു. മകള് പഠനത്തിന് വേണ്ടി പോയി. അപ്പം ഈ അച്ഛൻ്റെയും അമ്മയുടെയും ആഗ്രഹം മകൾ പഠിച്ച് നേഴ്സിംഗ് പാസ്സായിട്ട് അവളെ യു കെയിലോ അല്ലെങ്കിൽ മറ്റുള്ള എവിടെയെങ്കിലും അന്യരാജ്യങ്ങളിൽ പോയി ജോലി ചെയ്യുമ്പോൾ തങ്ങളുടെ ആ കഷ്ടപ്പാടുകളും പ്രയാസങ്ങളൊക്കെ മാറും എന്നുള്ളതാകുന്നൊരു ചിന്തയായിരുന്നു ആ അച്ഛനും അമ്മയ്ക്കും. അനുഷയുടെ മൂന്നാമത്തെ വർഷവും പഠനം കഴിഞ്ഞു, പരീക്ഷയും കഴിഞ്ഞു. അപ്പം ഇനി നാട്ടിലേക്ക് പോരണം. അതിൻ്റെ സർട്ടിഫിക്കറ്റ് ഇടണമെങ്കിൽ മുപ്പത് ദിവസത്തെ താമസമുണ്ട്. അപ്പം അത് കഴിയുന്നിടം വരെ അവിടെ നിൽക്കണ്ട, നാട്ടിൽ വന്നിട്ട് അത് കഴിയുമ്പോൾ സർട്ടിഫിക്കറ്റ് കിട്ടിയിട്ട് വേറെങ്കിലും ഹോസ്പിറ്റലിൽ കയറാം, അല്ലെങ്കിൽ ആ ഹോസ്പിറ്റലിൽ തന്നെ ഏതാണ്ട് ആറ് മാസം പ്രാക്ടീസ് ചെയ്യണം. അപ്പം അല്ലെങ്കിൽ ആ ഹോസ്പിറ്റലിൽ ജോലി ചെയ്യാം, എവിടെയെങ്കിലും വിദേശത്തേക്ക് ജോലിക്ക് സാധ്യത വരുമ്പോൾ പോകാം. ആ കണക്കൂട്ടിലാണ് ഈ അച്ഛനും അമ്മയും ബാംഗ്ലൂരിൽ മകളെ മടക്കിക്കൊണ്ട് വരാൻ വേണ്ടി പോകുന്നത്. ശ്രീകുമാറിൻ്റെ കാറിലാണ് ബാംഗ്ലൂരിലേക്ക് യാത്ര തിരിച്ചത്. രാധാമണിക്കും വളരെ സന്തോഷമായി. കുറച്ച് ദിവസം മകളോട് ചേർന്ന് യാത്ര ചെയ്ത് മടങ്ങി വീട്ടിലേക്ക് വരാം. അപ്പോൾ അത് അവരുടെ ജീവിതത്തിലെ വലിയൊരു സന്തോഷമായിരുന്നു. തന്നെയല്ല, രാധാമണി അങ്ങനെ യാത്രയ്ക്കൊന്നും പോയില്ല, പോയിട്ടില്ല. ആ വീട്ടിലെ കാര്യങ്ങളൊക്കെ വളരെ ഭംഗിയായിട്ട് നോക്കി. ശ്രീകുമാർ ഗൾഫിലായിരുന്ന സമയത്തും വീട്ടിലെ കാര്യങ്ങളൊക്കെയും വളരെ അടുക്കും ചിട്ടയുമായിട്ട് നടത്തി അങ്ങനെ ജീവിച്ചു വന്ന ഒരു സ്ത്രീയാണ്. അപ്പോൾ അവർക്ക് ജീവിതത്തിൻ്റേതായ ബുദ്ധിമുട്ടും പ്രയാസങ്ങളൊക്കെയും വന്നിട്ടും മകളെ പഠിപ്പിക്കണം ആ ഒരു ചിന്ത മാത്രമേ ഉള്ളായിരുന്നു. അങ്ങനെയാണ് അന്ന് രാവിലെ രാവിലെ രണ്ട് പേരും കൂടെ ബാംഗ്ലൂരിലേക്ക് യാത്ര തിരിച്ചത്. മകൾക്ക് കൊണ്ടുപോകാൻ മകൾക്ക് കൊടുക്കാൻ വേണ്ടി ചില പലഹാരങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അവിടെ ചെന്നിട്ട് മകൾ പറഞ്ഞു, നമുക്ക് ഒരു ഒരാഴ്ച ബാംഗ്ലൂരിലൊക്കെയും അവിടെ ഇവിടെ പല സ്ഥലങ്ങളിൽ കാഴ്ചകളൊക്കെ കാണാനുണ്ട്, അതൊക്കെ കണ്ടിട്ട് നമുക്ക് മടങ്ങി വന്നാൽ മതിയെന്ന് ഈ മകൾ അച്ഛനോടും അമ്മയോടും പറഞ്ഞു. അതും ശരിയാണെന്ന് അവർക്കും അവർക്കും അത് ശരിയാണെന്ന് തോന്നി. തന്നെയല്ല, രാധാമണി ഇങ്ങനെയുള്ള സ്ഥലങ്ങളിലൊന്നും പോയിട്ടില്ല, പോകാനുള്ള സാഹചര്യമല്ലായിരുന്നല്ലോ, ജീവിതത്തിൻ്റെ ഭാരങ്ങളായിരുന്നു അവർക്ക്. ഒരു പകലും ഒരു രാത്രിയും യാത്ര ചെയ്തു. പിറ്റേ ദിവസം രാവിലെ ഏതാണ്ട് ആറ് മണിയായപ്പോൾ ബാംഗ്ലൂർ ചെന്നു. അപ്പം മകൾ പഠിക്കുന്ന ആ ഹോസ്റ്റലിലേക്ക് ചെല്ലണം. അവിടുന്ന് ഏതാണ്ട് കുറച്ച് ദൂരം കൊണ്ട് അങ്ങനെ ഹോസ്റ്റലിൽ ചെന്ന് എട്ട് മണിയായപ്പം ചെന്നു. മകളെ കണ്ടു. അച്ഛനും അമ്മയും മകളെ കണ്ട് വളരെ സന്തോഷമായി. അവിടുത്തെ കൂട്ടുകാർക്കൊക്കെയും ഈ മകൾ അച്ഛനെയും അമ്മയൊക്കെ പരിചയ പരിചയപ്പെടുത്തി കൊടുത്തു. അത് കഴിഞ്ഞ് ഭക്ഷണമൊക്കെ കഴിഞ്ഞിട്ട് മകളുടെ ആഗ്രഹം പോലെ അവിടെയുള്ള നല്ല കാഴ്ചകളൊക്കെയുള്ള സ്ഥലങ്ങളൊക്കെ കാണാം, എന്നിട്ട് രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞിട്ട് മടങ്ങി പോരാന്നുള്ള കാരണം ആ ഒരു തീരുമാനത്തിൽ അവർ യാത്ര തിരിച്ച് പല സ്ഥലങ്ങളിൽ ഇങ്ങനെ ഇങ്ങനെ സഞ്ചരിച്ച് യാത്രകളൊക്കെ കണ്ടു കഴിഞ്ഞു. യാത്രകളൊക്കെ കണ്ട് മടങ്ങി വന്നിട്ട് രണ്ട് നാലാമത്തെ ദിവസം അവരവിടുന്ന് മടങ്ങി പോരുകയാണ്. തിരിച്ചു പോരുമ്പോൾ ആ മകൾക്കും ആ അച്ഛനും അമ്മയ്ക്കും വളരെ സന്തോഷമായി. മകൾക്ക് പഠനം പൂർത്തീകരിച്ചതിൻ്റെ ഒരു വലിയ സന്തോഷം അച്ഛനും അമ്മയ്ക്കുമുണ്ട്. അപ്പം മൂന്ന് പേരും നല്ല സന്തോഷത്തിലാണ്. അങ്ങനെ നല്ല കാര്യങ്ങളും വർത്തമാനങ്ങളും മുന്നോട്ടുള്ള ഭാവി കാര്യങ്ങളെക്കുറിച്ചും ഏത് ഹോസ്പിറ്റലിലാണ് ഇനി ജോലിക്ക് പോകേണ്ടതെന്നൊക്കെ അങ്ങനെ ചിന്തിച്ച് അവരെ സംസാരിച്ച് ആ വരുന്ന വഴിക്ക് പെട്ടെന്ന് എതിരെ വന്ന ഒരു വലിയ വണ്ടി ഇടിച്ച് ഈ കാറിനെ മണ്ടയ്ക്കൂടെ അപ്പുറം കടന്നു. പെട്ടെന്ന് ബഹളം കേട്ടു, നിലവിളി കേട്ട് അടുത്തുള്ളവർ ഓടിക്കൂടി. ഓടിക്കൂടിയപ്പോൾ കണ്ട കാഴ്ച, ഈ വണ്ടിക്കകം ആകപ്പാടെ ഈ ലോറിയുടെ അടിയിൽ, ഒരു ലോറിയായിരുന്നു, ആ ലോറിയുടെ അടിയിൽ ഞെരുങ്ങിയിരിക്കുക. പെട്ടെന്ന് അവിടുന്ന് പിന്നെ ഫയർഫോഴ്സ് ഇവർ അറിയിച്ചു. ഫയർഫോഴ്സിൽ നിന്ന് ആൾ വന്നു. അവരെ നോക്കിയപ്പോൾ അവർ മൂവരും മരിച്ചു കിടക്കുകയാണ്.